മധ്യപൂർവദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രം അബുദാബിയിൽ ഉയർന്നു കഴിഞ്ഞു. അബുദാബിയിലെ അൽറബ പ്രദേശത്ത് സർക്കാർ സൗജന്യമായി നൽകിയ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് B A P S Hindu Mandir നിർമ്മിച്ചിരിക്കുന്നത്. യു എ ഇയിലെ ഏഴ് എമിറേറ്റുകൾ എന്ന പോലെ ഏഴ് കൂറ്റൻ ഗോപുരങ്ങളോടെയാണ് നിർമ്മാണം. ഓരോ ഗോപുരങ്ങളിലുമായി ഏഴ് പ്രതിഷ്ഠകൾ. ശിവപാർവതിമാരും മക്കളും ഉൾപ്പെടുന്ന ശിവപരിവാർ, Ayyappan, B A P S സമൂഹത്തിന്റെ ആരാധനാമൂർത്തിയായ പൂർണ്ണ പുരുഷോത്തം നാരായൺ ഉൾപ്പെടെയാണ് ഇത്. ഏഴ് പ്രതിഷ്ഠകളുമായി ബന്ധപ്പെട്ട കഥകൾ ക്ഷേത്രഭിത്തികളിൽ കൊത്തിവെച്ചത് കാണാം. രാജസ്ഥാനിലെ പിങ്ക് സാൻഡ്സ്റ്റോണും ഇറ്റലിയിൽ നിന്നുള്ള മാർബിളും ഉപയോഗിച്ചാണ് നിർമ്മാണം.